Bigg Boss Malayalam season സെവൻ്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ അടിപൊളിയായിട്ടുള്ള ഒരു ഡേ ആയിരുന്നു. ലാലേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ഓരോരുത്തരുടെയും മിസ്റ്റേക്കുകളെ എടുത്ത് പറഞ്ഞ് അവർക്ക് മനസ്സിലാക്കി ഗെയിമിൻ്റെ ആ ഒരു വഴി തിരിച്ചിടുന്ന വഴി തിരിച്ചു വിടുന്ന ഒരു ദിവസമായിരുന്നു ഇന്ന്. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു മത്സരാർത്ഥിയാണ് ഇന്ന് പുറത്തേക്ക് പോയത്. മറ്റാരുമല്ല, നമ്മുടെ ആർ ജെ ബിൻസിയാണ് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ശരിക്കും അവർക്ക് പോലും അതൊരു ഷോക്കായി പോയി. കാരണം ഒരിക്കലും ബിൻസി പോവുമെന്ന് ബിൻസിക്ക് പോലും ഒരു ഐഡിയ ഇല്ലായിരുന്നു. കാരണം ബിൻസിയെക്കാളും ഒരുപാട് വീക്കായിട്ടുള്ള കണ്ടസ്റ്റൻസ് അവിടെ ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് രേണു സുധി തന്നെയാണ്. രേണു സുധി പോലും പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ സരിക, നമ്മുടെ കലാഭവൻ സരിക, പുള്ളിക്കാരത്തിയൊക്കെ വളരെ വീക്കായിട്ടുള്ള കണ്ടസ്റ്റന്റ് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അവരൊക്കെ വളരെ സേവായിട്ട് അവിടെ നിൽക്കുകയും ബിൻസി പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വീട്ടിനകത്തുള്ള എല്ലാവരോടും ബിൻസി വളരെ ഹാപ്പി അല്ലെങ്കിൽ പോലും ഹാപ്പി ആണെന്ന് കാണിച്ച് ചിരിച്ച് കളിച്ചാണ് ഓരോരുത്തരോടും പുള്ളിക്കാരത്തി യാത്ര ചോദിച്ചത്. പക്ഷേ അപ്പാണി ശരത്തിനോട് യാത്ര ചോദിക്കുന്ന സമയത്ത് പുള്ളി ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കുകയും പുള്ളിക്കാരനെ ഒത്തിരി തവണ കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്ന ആ ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ അപ്പാണി ശരത്ത് എപ്പോഴും ഭയങ്കര ചൂടനായിട്ട് കാണുന്ന ശരത്ത് വരെ ഭയങ്കരമായിട്ട് കരഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ബിൻസി കരഞ്ഞില്ല, മാക്സിമം അവർ കൺട്രോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അപ്പാണി ശരത്തിൻ്റെ കാതിൽ പറയുന്നുണ്ടായിരുന്നു, മത്സരിക്കണം, ഇവിടെ നിന്ന് നന്നായി ഗെയിം കളിച്ച് കപ്പ് വാങ്ങിച്ചിട്ട് പുറത്ത് വരണം, കപ്പ് വാങ്ങിച്ചിട്ട് പുറത്ത് വരുമ്പോഴത്തേക്ക് അത് കാണാനായിട്ട് പുള്ളിക്കാരത്തി കാത്തിരിക്കും എന്നൊക്കെയാണ് പുള്ളിക്കാരത്തി പറഞ്ഞത്. എന്തായാലും അവർ തമ്മിൽ മാനസികമായിട്ട് നല്ല ഒരു അടുപ്പമുണ്ടായിരുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. പിന്നീടെന്ന് വെച്ചാൽ ബാക്കി എല്ലാവരോടും നന്നായിട്ട് ഗെയിം കളിക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ നമ്മുടെ ബിൻസി എല്ലാവരോടും യാത്ര പറഞ്ഞ് നമ്മുടെ ലാലേട്ടൻ്റെ അരികിലേക്ക് എത്തി. അപ്പോൾ ലാലേട്ടൻ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ, ബിൻസി വന്നതിന് ശേഷം അവിടെ ഉണ്ടായ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു. അങ്ങനെ അതൊക്കെ കണ്ടു. അങ്ങനെ എല്ലാവരോടും നന്നായിട്ട് കളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ബിൻസി ഭയങ്കരമായിട്ട് സങ്കടപ്പെടുന്നുണ്ടായിരുന്നു. ലാലേട്ടൻ്റെ അടുത്ത് വന്ന നിമിഷം ബിൻസി കരയുകയൊക്കെ ചെയ്തു. എന്നിട്ട് ബിൻസി പറഞ്ഞു, ഒരു ചാൻസും കൂടെ കിട്ടുമോ എന്ന് ചോദിച്ചപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, അതിനിപ്പോൾ ചിലപ്പോൾ കിട്ടുമായിരിക്കാം, അതൊന്നും പറയാൻ പറ്റില്ല, കാരണം ഇതൊന്നും നമ്മളല്ലല്ലോ തീരുമാനിക്കുന്നത്, ഇതൊക്കെ ജനങ്ങളല്ലേ തീരുമാനിക്കുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ ബിൻസി എല്ലാവരോടും, ബിൻസിയുടെ ഒരു സ്റ്റൈലുണ്ടല്ലോ, ആർ ജെ സ്റ്റൈല്, ആ ഒരു സ്റ്റൈലിൽ റേഡിയോ ജോക്കി ആയിട്ടിരിക്കുമ്പോൾ സംസാരിക്കുന്ന രീതിയിൽ വീട്ടുകാരോടൊക്കെ വളരെ നന്നായിട്ട് കളിക്കണം എന്നും ഒക്കെ പറഞ്ഞ് എല്ലാവരോടും, പ്രത്യേകിച്ച് അപ്പാണി ശരത്തിനോട് നന്നായിട്ട് കളിച്ച് കപ്പടിച്ച് വരണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ബിൻസി ബിഗ് ബോസ് ഹൗസിനോട് വിട പറഞ്ഞ് പോയിരിക്കുകയാണ്. അവിടെ സംഭവിച്ചതെന്ന് വെച്ചാൽ ബിൻസി പോയപ്പോൾ മറ്റ് രണ്ട് പേര് അകത്തേക്ക് വന്നിട്ടുണ്ട്. അത് ആരാണ് എന്നൊക്കെ മറ്റൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.